നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024 ജൂലൈ മാസം 31-ാം തീയതി ഹമാസിന്റെ തലവനായിട്ടുള്ള ഇസ്മായിൽ ഹാനിയെ കൃത്യമായി മൊസാദ് വധിക്കുന്നു. ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെടുന്ന അദ്ദേഹം കൃത്യമായും ഇസ്രയേലുമായി വെടിനിർത്തലിലേക്ക് ഒരു നെഗോസിയേഷൻ നടത്തിക്കൊണ്ടിരിക്കവെയാണ്. പരിതാപകരം എന്ന രീതിയിലേക്ക് പരിപൂർണമായി ഹമാസിനെ തച്ചുടച്ചു എന്ന് വിചാരിക്കുന്നവർക്ക് കൃത്യം ഒരു കൊല്ലം കഴിയുമ്പോൾ തക്കതായ മറുപടി കൊടുക്കുകയാണ് ഹമാസ്. ഒരു രീതിയിലും ഇസ്രയേലിനോട് നെഗോസിയേഷൻസ് നടത്തിയിട്ട് കാര്യമില്ല. അവർ വിറളി പിടിച്ച വേട്ട നായ്ക്കളെ പോലെയാണ്. അവർക്ക് സ്ഥലബോധമില്ല, അവർക്ക് പരിസരബോധമില്ല. നെതന്യാഹു എന്ന വേട്ടയാടാൻ ശ്രമിക്കുന്ന മൃഗത്തിനോട് മത്സരിച്ചിട്ട് കാര്യമില്ല. നശിപ്പിക്കാൻ തന്നെ പ്ലാൻ ഇട്ടുകൊണ്ടാണ് കൃത്യമായി ഹമാസ് ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്നത്. ലെബനിൽ എല്ലാ തരത്തിലും ഹിസ്ബുള്ളയെ തകർത്തെറിഞ്ഞു എന്ന് അഹങ്കരിക്കുന്ന ഇസ്രയേലിന് മറുപടി കൊടുക്കുകയാണ് ഇപ്പോൾ യഹിയാ സാരി. അതെ, കൃത്യമായും യമനിൽ ഇപ്പോൾ നടക്കുന്നത് ഹൂതികളുടെ, വിമത ഹൂതികളുടെ പടയോട്ടമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ചെങ്കടൽ ഹൂതികൾ പരിപൂർണമായി കൈയടക്കി വെച്ചിരിക്കുന്നു. ഇസ്രയേൽ ഇനി ചലിക്കണമെങ്കിൽ ഹൂതികൾ വിചാരിക്കണം എന്ന സ്ഥിതിഗതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഹമാസിന്റെ ഗാസ മുനമ്പിലുള്ള നിരവധിയായ ക്യാമ്പുകൾ തകർത്തെറിഞ്ഞിരിക്കുന്നു. ഒളിക്യാമ്പുകളെല്ലാം തകർത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് വലിയ തോതിൽ വലതുപക്ഷ, തീവ്ര വലതുപക്ഷ മീഡിയകൾ പലയിടത്തായി വാർത്തകൾ കൊടുക്കുന്നത്. എന്നാൽ ഇതൊക്കെ പഴയ വാർത്തകളുടെ തുടർച്ചയാണ്. ഇതെല്ലാം വ്യാജ വാർത്തകളാണ് എന്ന് വ്യക്തമാകുകയാണ്. കാരണം പുതിയ രീതിയിൽ ഇസ്രയേലിന്റെ കടന്നാക്രമണത്തിൽ ഹമാസിന് കാര്യമായ രീതിയിൽ നാശമൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹാനിയെ നേരത്തെ വധിച്ചതാണ് ഏറ്റവും വലിയ വിജയമായി അവർ കണക്കാക്കുന്നത്. നമുക്കറിയാം, ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം വീണ്ടും കൊടുമ്പിരി കൊണ്ടത് 2023 ഒക്ടോബറോട് കൂടിയാണ്. ഏറ്റവും ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചുകൊണ്ട് ഇസ്രയേൽ സമ്പൂർണമായി ഹിസ്ബുള്ളയെയും ഹമാസിനെയും തകർത്തു എന്ന ആരോപണമായിരുന്നെങ്കിൽ ഇറാനെതിരെ കളിക്കാൻ ചെന്ന ഇസ്രയേലിന് പണി പാലും വെള്ളത്തിൽ തന്നെ കൊടുത്തു. അയത്തുള്ള അൽ ഖമനയിയുടെ ശക്തമായ ചെറുത്തുനിൽപ്പിൽ ഇസ്രയേൽ മോങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നെതന്യാഹു വേട്ട പട്ടിയെ പോലെ കിടന്ന് പിച്ചും പേയും പറയുന്ന അവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. നെതന്യാഹുവിനെ പിച്ചി ചീന്തിയല്ലാതെ ഞങ്ങൾക്ക് സമാധാനമില്ല എന്ന് കൃത്യമായും യഹിയാ സരി പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്ക ഇതിലേക്ക് ഇടപെടാൻ വന്നാൽ അമേരിക്കയുടെ കട്ടയും പടവും മടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായി ഹൂതികൾ പറഞ്ഞിരിക്കുന്നത്. ഹൂതി വിമതർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, മരിച്ചാലും വേണ്ടില്ല ചാവേർ പടയായി പോകുന്ന കപ്പലുകളെ തകർക്കുമെന്ന് പറയുമ്പോൾ ഇനിയൊരു വിലപേശലിന് പോലും പ്രസക്തിയില്ല. ഇറാനുമായി ഡീലിലേക്ക് എത്തിച്ചേരാൻ ഏറ്റവും വേഗം അമേരിക്ക ശ്രമിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം അമേരിക്കയ്ക്ക് അറിയാം ആ ഡീല് ഏകപക്ഷീയമാക്കാൻ കഴിയില്ല. മുന്നാളത്തെ പോലെയല്ല, ഇറാൻ പല ഉപാധികളും മുന്നോട്ട് വെക്കുന്നു. അതനുസരിച്ചില്ലെങ്കിൽ വളരെയധികം നാശനഷ്ടമുണ്ടാകും.